ഞാനാണ് ഉരൽ. എന്നെ മരം കൊണ്ടും കരിങ്കല്ലും കൊണ്ടുമാണ് നിർമ്മിച്ചത്. പണ്ടുകാലത്ത് എന്നെക്കൊണ്ട് വളരെ ഉപകാരമായിരുന്നു. പണ്ടുകാലത്തെ ആളുകൾ എന്നെ സ്നേഹത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. മില്ലുകൾ, മിക്സികൾ എന്നിവ ധാരാളമായി. അതോടെ ഞാൻ അപ്രത്യക്ഷമായി. ഇപ്പോൾ എന്നെ എല്ലാവർക്കും ഭാരമായി. ഇപ്പോഴത്തെ ആളുകളുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെയായി. സ്നേഹിക്കുന്ന ആളുകൾ ഈ ഭൂമിയിൽ ഇല്ലാതെയായി. അതാലോചിക്കുമ്പോൾ എനിക്കിന്ന് സങ്കടമാണ്. ഞാൻ ചില വീടുകളിൽ ഉപയോഗമില്ലാതെ മഴയും വെയിലും കൊണ്ട് കിടക്കുകയാണ്. ഇനിയുള്ള ഒരു വീട്ടിലും എന്നെ കാണില്ല. ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയുള്ള കാലം ഇതിലും കഷ്ടം. കഴിഞ്ഞുപോയ സ്നേഹം ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇതാണ് എനിക്ക് സങ്കടത്തോടെ പറയാനുള്ളത്.